ഇസ്രായേല്യരുടെ പൂർവികനായ ജേക്കബിനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. ജേക്കബ് എന്ന ഹീബ്രു വാക്കിന്റെ അർത്ഥം സ്ഥാനം തട്ടിയെടുക്കുന്നവൻ, വഞ്ചകൻ എന്നൊക്കെയാണ്. ജൂതരുടെ ചരിത്രം പരിശോധിച്ചാൽ അവരുടെ പൂർവികന് ചേരുന്ന പേര് തന്നെയാണിത്. ഏസാവ് എന്ന തന്റെ സഹോദരനെ വഞ്ചിച്ചുകൊണ്ട് അവന് ലഭിക്കേണ്ട അനുഗ്രഹങ്ങൾ തട്ടിയെടുത്ത ജേക്കബിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അബ്രഹാമിന് സാറയിലുണ്ടായ മകനാണല്ലോ ഇസാക്ക്. സാറ മരണപ്പെട്ട ശേഷം അബ്രഹാം ഇസാക്കിന് വേണ്ടി സഹോദരപുത്രന്റെ മകളായ റബേക്കയെ കണ്ടെത്തി. ഇസാക്കിന് റബേക്കയിൽ രണ്ട് കുട്ടികൾ പിറന്നു. ഏസാവെന്നും ജേക്കബെന്നും അവർ വിളിക്കപ്പെട്ടു. ഇസ്രായേൽ ജനതയുടെ വിശ്വാസപ്രകാരം ആദ്യ കുട്ടി അഥവാ കടിഞ്ഞൂൽ പുത്രനിലൂടെയാണ് കർത്താവിന്റെ അനുഗ്രഹം തലമുറകളിലേക്ക് കൈമാറുന്നതെന്നാണ്. എന്നാൽ ഏസാവിൽ നിന്ന് ഈ അനുഗ്രഹം തട്ടിയെടുക്കാൻ വേണ്ടി ജേക്കബ് നടത്തിയ രണ്ട് വഞ്ചനകളെക്കുറിച്ച് ഇന്ന് ചർച്ച ചെയ്യാം. ഏസാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏസാവ് നായാട്ടിൽ സമർത്ഥനായിരുന്നു. അതേപോലെ കൃഷിയിലും താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ജേക്കബ് ആകട്ടെ ശാന്തനായി വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടി. വേട്ടയാടി കൊണ്ടുവന്ന മാംസം പിതാവായ ഇസാക്കിന് കൊടുക്കുന്നതിനാൽ ഏസാവിന് അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമായിരുന്നു. മാതാവായ റബേക്കക്കാണെങ്കിൽ ഇളയ മകൻ ജേക്കബിനോടായിരുന്നു കൂടുതൽ സ്നേഹം. ഒരിക്കൽ ഏസാവ് വിശന്ന് തളർന്ന് വയലിൽ നിന്ന് വരുമ്പോൾ ജേക്കബ് പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ ജേക്കബിനോട് അവനുണ്ടാക്കിയ പായസം കുറച്ച് തരാമോ എന്ന് ചോദിച്ചു. ഏസാവിന്റെ ആദ്യ പുത്രൻ എന്ന സ്ഥാനം തട്ടിയെടുക്കാൻ തക്കം പാർത്തിരുന്ന ജേക്കബ് ഇത് പറ്റിയ അവസരമാണെന്ന് മനസ്സിലാക്കി. പായസമൊക്കെ തരാം, പക്ഷെ അതിനു പകരമായിട്ട് നിന്റെ ആദ്യ പുത്രനെന്ന അവകാശം എനിക്ക് തരണമെന്ന് അവൻ ആവശ്യപ്പെട്ടു. വിശന്നു തളർന്നിരുന്നതിനാൽ ഏസാവ് അതിന്റെ വരും വരായികകൾ നോക്കാതെ കടിഞ്ഞൂലവകാശത്തിന് പകരം അപ്പവും പയറുപായസവും കഴിച്ച് വിശപ്പ് മാറ്റി. അങ്ങനെ ഏസാവിൽ നിന്ന് ഒരു പായസത്തിന് പകരമായി കടിഞ്ഞൂലവകാശം ജേക്കബ് സ്വന്തമാക്കി. ഇതാണ് ജേക്കബ് സഹോദരനോട് നടത്തിയ ഒരു വഞ്ചന. ജേക്കബ് രണ്ടാമതായി ഏസാവിനെ വഞ്ചിക്കുന്നത് മാതാവ് റബേക്കയുടെ സഹായത്തോടെയാണ്. അതിപ്രകാരമാണ്. ഇസാക്കിന് പ്രായമായി, കാഴ്ചശക്തിയാണെങ്കിൽ മങ്ങിത്തുടങ്ങി. അദ്ദേഹം മൂത്തപുത്രനായ ഏസാവിനെ വിളിച്ചു പറഞ്ഞു, ഞാൻ മരിക്കാറായി, നീ എനിക്ക് നായാട്ടിറച്ചി പാചകം ചെയ്ത് കൊണ്ടുവരിക. കർത്താവ് അബ്രഹാമിലൂടെ എനിക്ക് നൽകിയ അനുഗ്രഹം ഞാൻ നിനക്കായി നൽകാൻ പ്രാർത്ഥിക്കാം. അങ്ങനെ ഏസാവ് അമ്പുമില്ലും ആയുധങ്ങളുമായി നായാട്ടിനിറങ്ങി. ഏസാവിനോട് ഇസാക്ക് ഇത് പറയുന്നത് റബേക്ക കേൾക്കുന്നുണ്ടായിരുന്നു. റബേക്ക നേരെ ചെല്ലുന്നത് ജേക്കബിനടുത്താണ്. കേട്ട കാര്യങ്ങളെല്ലാം ജേക്കബിനോട് അവതരിപ്പിച്ചു. ഏസാവിന് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ തട്ടിയെടുക്കുന്നതിനായി പദ്ധതികൾ ആലോചിച്ചു. അവസാനം അവർ വീട്ടിൽ വളർത്തിയ ആട്ടിൻകുട്ടിയെ അറുത്ത് പാകം ചെയ്ത് പിതാവിന് നൽകാൻ തീരുമാനിച്ചു. അപ്പോഴൊരു പ്രശ്നം ബാക്കിയുണ്ടായിരുന്നു. കാഴ്ചയില്ലെങ്കിലും ഇസാക്കിന് മക്കളെ രണ്ടുപേരെയും തൊട്ടു നോക്കിയാൽ തിരിച്ചറിയാനാകുമായിരുന്നു. കാരണം ഏസാവിന്റെ ശരീരം രോമാവൃതമാണെങ്കിൽ ജേക്കബിന്റെ ശരീരമാകട്ടെ മിനുസമുള്ളതായിരുന്നു. പിതാവിനെ കബളിപ്പിച്ചാൽ അനുഗ്രഹത്തിന് പകരം ശാപം ലഭിക്കുമോ എന്ന് ജേക്കബ് ഭയപ്പെട്ടു. എന്നാൽ മാതാവായ റബേക്കയ്ക്ക് മുമ്പിൽ അതിനും പരിഹാരമുണ്ടായിരുന്നു. അവർ ഏസാവിന്റെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ ജേക്കബിനെ ധരിപ്പിച്ചു. കയ്യിലും കഴുത്തിലും ആട്ടിൻ തോൽ കൊണ്ട് മറച്ചു.
അങ്ങനെ പാകം ചെയ്ത ഭക്ഷണവുമായി ജേക്കബ് പിതാവിനടുക്കലെത്തി. ജേക്കബ് പറഞ്ഞു, അങ്ങയുടെ കടിഞ്ഞൂൽ പുത്രനായ ഏസാവാണ് ഞാൻ. ഞാൻ നായാട്ട് നടത്തി പാകം ചെയ്തു കൊണ്ടുവന്ന ഈ ഭക്ഷണം കഴിച്ച് എന്നെ അനുഗ്രഹിച്ചാലും. പിതാവായ ഇസാക്ക് ചോദിച്ചു, ഇത്ര പെട്ടെന്ന് നീ തിരിച്ചു വന്നു? ഇത്ര വേഗം നിനക്കിതെങ്ങനെ കിട്ടി? അതിന് മറുപടിയായി ജേക്കബ് കർത്താവിനെതിരെ പോലും കള്ളം പറയാൻ മടിക്കുന്നില്ല. ജേക്കബ് തുടർന്നു, അങ്ങയുടെ ദൈവമായ കർത്താവ് ഇതിനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഇസാക്കിനെ അത് അത്രയ്ക്കും വിശ്വസനീയമായി തോന്നിയില്ല. അദ്ദേഹം ജേക്കബിനെ തൊട്ടു നോക്കി. ഉടുപ്പിൽ നിന്ന് ഏസാവിൻ്റെ ഗന്ധം അദ്ദേഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നിന്റെ സ്വരം ജേക്കബിനെ പോലെയും കൈകൾ ഏസാവിനെ പോലെയുമാണല്ലോ. തുടർന്ന് അദ്ദേഹം ചോദിച്ചു, ശരിക്കും നീ ഏസാവ് തന്നെയല്ലേ? ജേക്കബ് വീണ്ടും താൻ ഏസാവ് തന്നെയാണെന്ന് നുണ ആവർത്തിച്ചു. അങ്ങനെ ഇസാക്ക് നായാട്ടിറച്ചി ഭക്ഷിക്കുകയും ജേക്കബിനെ അനുഗ്രഹിക്കുകയും ചെയ്തു. ജേക്കബ് അവിടെ നിന്ന് പോയതിനു ശേഷമാണ് വേട്ടമൃഗത്തിൻ്റെ ഇറച്ചി പാകം ചെയ്ത് ഏസാവ് വരുന്നത്. ഇസാക്കിന് അപ്പോഴാണ് ജേക്കബിൻ്റെ വഞ്ചന മനസ്സിലായത്. ജേക്കബിന് കൊടുത്ത അനുഗ്രഹം പിൻവലിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഏസാവിന് വേണ്ടി ഇസാക്ക് പ്രാർത്ഥിക്കുക മാത്രം ചെയ്തു. ഇസാക്കും ഏസാവും ഒരേപോലെ ദുഃഖിച്ചു. ഏസാവ് പറഞ്ഞു, വെറുതെയല്ല അവനെ ജേക്കബ് എന്ന് വിളിക്കുന്നത്. രണ്ട് തവണ അവൻ എന്നെ ചതിച്ചു. ആദ്യപുത്രൻ എന്ന അവകാശം എന്നിൽ നിന്ന് അവൻ കൈക്കലാക്കി. ഇപ്പോഴിതാ എനിക്കുള്ള അനുഗ്രഹവും അവൻ തട്ടിയെടുത്തിരിക്കുന്നു. അവിടെ നിന്നും മടങ്ങുമ്പോൾ ഏസാവ് പിതാവിൻ്റെ മരണത്തിന് ശേഷം ജേക്കബിനെ കൊല്ലണമെന്ന് തീരുമാനിച്ചു. അതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം.